അല്ല ഇത് കേരളത്തിലെ പോലീസ് അന്വേഷിക്കേണ്ട കാര്യമല്ല കാരണം ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ഇതിന്റെ കേന്ദ്ര ബന്ധം നിങ്ങൾക്കറിയാം ഒന്നാം പിണറായി സർക്കാരിനെതിരായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഗുരുതരമായ ആരോപണം വന്നു ഗുരുതരമായ ആരോപണം അതിന്റെ പേരിൽ നിരവധി മാസക്കാലമാണ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി സീനിയർ ഐ എ എസ് ഉദ്യോഗസ്ഥൻ ജയിലിൽ കിടന്നത് ഇപ്പം രണ്ടാം പിണറായി സർക്കാരിനെതിരായിട്ട് ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരായി ഞെട്ടിപ്പോകുന്ന ആരോപണങ്ങൾ വന്നിരിക്കുകയാണ് എന്തൊക്കെയാണ് വന്നിരിക്കുന്നത് കൊലപാതകം കൊള്ള അഴിമതി സ്വത്ത് സമ്പാദനം സ്വർണം കള്ളക്കടത്ത് സ്വർണം പൊട്ടിക്കൽ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് രാജ്യത്ത് തന്നെ അപമാനമായി നിൽക്കുകയാണ് കേരളം കേരള സർക്കാർ ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെയാണ് ഇത്ര ആരോപണം വീണ്ടും സ്വർണം പൊട്ടിക്കലും സ്വർണ കള്ളക്കടത്തും ഒക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ആള് നടത്തിയ അതിന് ഇപ്പോ അൻവറിന്റെ ആരോപണമാണ് വന്നത് എം എൽ എയുടെ ആരോപണം ഭരണകക്ഷി അതിന് പിന്തുണ കൊടുത്തത് മുഴുവൻ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്ന് പറഞ്ഞിരിക്കുന്നു മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി സി പി എം നേതാവാണ് മുഖ്യമന്ത്രി മുഴുവൻ ഉത്തരവാദിത്വം കൊടുത്തിരിക്കുന്ന ആളാണ് അപ്പൊ മുഖ്യമന്ത്രിക്ക് എങ്ങനെ ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റും ഈ അന്വേഷണം നടത്തേണ്ടത് സി ബി ഐ ആണ് കാരണം ഇത് ഇറ്റ്സ് ഓൺലി എ കിപ്പ് ഓഫ് ആൻ ഐസ്ബർഗ് ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത് ഇത് ചെറിയ കാര്യങ്ങൾ മാത്രം പുറത്തു വന്നിരിക്കുന്നത് ഇതിനേക്കാൾ ഭീകരമായ കാര്യങ്ങൾ ഈ കോക്കസ് ഈ ഉപജാപക സംഘം നടത്തിയിട്ടുണ്ട് കേരളം ഞെട്ടാൻ പോകുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് നടന്നിരിക്കുന്നത് അപ്പൊ ക്രിമിനലുകളുടെ താവളമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി ആ കസേറിൽ യോഗ്യനല്ല ഇത് സി ബി ഐ അന്വേഷണത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് മുഖ്യമന്ത്രി രാജിവെച്ചിറങ്ങിപ്പോണെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഇതിനേക്കാൾ വലിയ ആരോപണം ഒരു മുഖ്യമന്ത്രിക്ക് നേരിടാൻ ഉള്ളത് കേരളം ഭരിച്ച ഏതെങ്കിലും മുഖ്യമന്ത്രി ഇതുപോലെ ഒരു ആരോപണം നേരിട്ടിട്ടുണ്ടോ ഇതുപോലെ ാണം ഘട്ട ആരോപണം സ്വർണ്ണക്കള്ളക്കെടുത്തും സ്വർണം പൊട്ടിക്കലും അതുമായി ബന്ധപ്പെട്ട തെളിവ് നശിക്കുന്നതിന് നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കൊലപാതകം ഉൾപ്പെടെ കാര്യങ്ങളാ രണ്ട് കൊലപാതകങ്ങളാണ് ഇപ്പൊ കൊടുത്തു വന്നിരിക്കുന്നത് രണ്ട് കൊലപാതകങ്ങൾ സ്വർണക്കള്ളക്കിടത്തുമായി ബന്ധപ്പെട്ട രണ്ട് കേസിൽ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടി രണ്ട് കൊലപാതകങ്ങൾ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ആസൂത്രണം ചെയ്തു എന്നാ പറഞ്ഞിരിക്കുന്നത് ഇതിനേക്കാൾ ഇന്ത്യയിലെ ഏത് മുഖ്യമന്ത്രിക്കെതിരായി ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ടുണ്ട് ഇന്ത്യയിലേത് മുഖ്യമന്ത്രിക്ക് വന്നിട്ടുണ്ട് ഇദ്ദേഹത്തിന് നാണമുണ്ടോ അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ ആ പാർട്ടിയിൽ നട്ടലുള്ള ഒരുത്തരുണ്ടോ ഇത് ചോദിക്കാൻ ഇത് ചോദിക്കാൻ ഞാൻ സി പി എമ്മിൽ എത്രയും ഗുരുതരമായ ആരോപണമാണ് ഇങ്ങനെ ഭയന്ന് കഴിയുകയാണ് അവരെല്ലാവരും ഇപ്പൊ ഇതാണ് ഇത് വളരെ കേരളം ഞെട്ടിപ്പോകുന്ന സംഭവം തന്നെയാണ് ഇത് ഈ അന്വേഷണം പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഇനി അന്മർ ഈ ഭരണകക്ഷി എം എൽ എ പറഞ്ഞത് തെറ്റാണെങ്കിൽ അയാൾക്കെതിരെ നടപടി എടുക്ക നിങ്ങൾ പറ അത് തെറ്റാണ് അയാൾക്കെതിരെ നടപടി എടുക്ക് അത് നടപടി എടുക്കാൻ ധൈര്യമില്ല പേടിയുണ്ട് കാരണം അയാളുടെ കയ്യിൽ ഇനിയും വിവരമുണ്ട് എന്ന് അറിയാം സർക്കാരിന് പേടിയുണ്ട് ഇപ്പൊ അതുകൊണ്ട് ഭരണകക്ഷി എം എൽ എ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക പിന്നീട് ഉണ്ടില്ല തന്നെ അല്ല മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് അതാണ് പ്രശ്നം മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ വിശ്വസ്തനാണ് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെതിരായി എടുത്താ പൊങ്ങാത്ത ആരോപണം ഉന്നയിക്കാൻ മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ആളാണ് പി വി അൻവർ കാരണം അദ്ദേഹം പാർട്ടി നേതാവാണ് സഭാ നേതാവാണ് അദ്ദേഹം അറിയാതെ ഒരു ഭരണകക്ഷി എം എൽ എ പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണം ഉന്നയിക്കില്ല ഞാൻ അത് അന്ന് ചോദിച്ചതാണ് നിയമസഭയിൽ വെച്ച് നിങ്ങളുടെ മുഖത്ത് നോക്കി ഞാൻ നിങ്ങളെ ഗതികേടത്ത് ഞാൻ കരയണോ അല്ലെങ്കിൽ ഈ ആരോപണം കെട്ടി ചിരിക്കണോ എന്ന് ചോദിച്ചത് ഞാൻ മുഖ്യമന്ത്രിയോടെ ചോദിച്ചത് ഞാൻ ഈ ആരോപണം ഉന്നയിച്ചതല്ല പിന്നെ ഇദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരായി രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് ഞാൻ വിചാരിച്ചത് മുഖ്യമന്ത്രി ഒരു കോൺഗ്രസ് എം എൽ എ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അത് തള്ളി പറഞ്ഞേനെ അയാളോട് മാപ്പി ചോദിക്കാൻ പറഞ്ഞേ കോൺഗ്രസ് എം എൽ എ ആണ് ഏതെങ്കിലും ഒരു മുതിർന്ന നേതാവിനെതിരായി ഇതുപോലെ ഒരു ആരോപണം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അയാളെ കൊണ്ട് മാപ്പ് ചോദിപ്പിച്ചുതന്നെ ഒരു കോൺഗ്രസ് എം എൽ എ കൊണ്ട് ഇവിടെ എന്താ ചെയ്തത് മുഖ്യമന്ത്രി അതിനെ ന്യായീകരിച്ചു അന്വർ പറഞ്ഞതിനെ ന്യായീകരിച്ചു ഇല്ലേ അപ്പൊ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായിട്ടുള്ള ഒരാള് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പറയാ താങ്കൾ ചോദിച്ച ചോദ്യം ആണ് അത് വിശ്വാസയോഗ്യമല്ലാത്ത ആരോപണമാണെങ്കിൽ അയാൾക്കെതിരെ നടപടി എടുക്കട്ടെ നടപടി എടുക്കട്ടെ ഇപ്പൊ പറഞ്ഞത് എത്ര വലിയ ആളാണെങ്കിൽ നടപടിയെടുക്കുമെന്ന ഇത് പണ്ടും പറഞ്ഞാണ് ഇത് ആരോപണ വിജയൻ മുഖ്യമന്ത്രിയാണ് എന്തിനാ ശശിയുടെയും അജിത് കുമാറിന്റെയും നെഞ്ചത്തോട്ട് തരുന്നത് ആരുടെ ഓഫീസില്ല ശശിയുടെ ഓഫീസാണ് ഇത് പി ശശിയുടെ ഓഫീസാണോ ഇത് അജിത് കുമാറിന്റെ ഓഫീസാണോ അത് ശിവശങ്കറിന്റെ ഓഫീസാണോ അത് പിണറായി വിജയന്റെ ഓഫീസാണ് മുഖ്യമന്ത്രിയുടെ മനസ്സിലായല്ലോ അവിടെയാണ് ആ ഓഫീസിനെതിരായിട്ടാണ് ആരോപണം വന്നിരിക്കുന്നത് അതിന് ഉത്തരം പറയേണ്ട മുഖ്യമന്ത്രിയാണ് വാ തുറക്കണം എന്ത് പത്രസമ്മേളനായിരുന്നല്ലോ കുറച്ചു ദിവസം ഇപ്പൊ നിർത്തിയല്ലോ മിണ്ടാട്ടില്ലല്ലോ ഇത്രയും ഗുരുതരമായ ആരോപണം വന്നിട്ട് ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു ഒരു മാധ്യമ പ്രവർത്തകരെ ഒന്ന് കാണ ധൈര്യം ഉണ്ടെങ്കി വന്നിട്ട് കണ്ട് തന്റെ ഓഫീസിനെതിരായി തനിക്കെതിരായി ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയേ ഞാൻ വെല്ലുവിളിക്കുകയാണ് ധൈര്യം ഉണ്ടെങ്കി അല്ലെന്ന മുഖ്യമന്ത്രി തന്നെ മാറണമെന്ന് ആവശ്യപ്പെടുമ്പോ പിന്നെ അജിത് കുമാറിന്റെ എന്ത് കാര്യം ഇത് ഒരു കോക്കസ് അല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഇതിനു മുമ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഉപജാപക സംഘം അവരാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് കാരണം സ്വർണ്ണ കള്ളക്കെടുത്ത് വരെയാണ് അവരുടെ പരിപാടി അത് എം ആർ അജിത് കുമാർ മാത്രല്ലല്ലോ അന്വേഷിച്ചത് അത് മൂന്ന് ഉന്നതരായ പോലീസ് ഉദ്യോഗസ്ഥർ അന്വേഷിച്ചു മൂന്ന് പേര് ഒരേപോലെയാണ് റിപ്പോർട്ട് കൊടുത്തത് പിന്നെ സി ബി ഐക്ക് ആരോപണം എഴുതി കൊടുത്ത് അന്വേഷിപ്പിച്ചു സി ബി ഐ അന്വേഷിച്ച് സി ബി ഐ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലല്ലേ കോടതിയല്ലേ ചെയ്ത് അല്ലാതെ ഇവരാരും അല്ലല്ലോ എക്സോണറേറ്റ് ചെയ്ത് പോലീസൊന്നും അല്ലല്ലോ അതൊന്ന് ഒന്ന് കൊലിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് അതായത് അൻബറ് ഒന്ന് കൊലിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് ഞാൻ ഇപ്പോഴും സി പി എമ്മിൽ തന്നെയാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്താണത് ഇപ്പോഴും ഞാൻ ചോദിക്കട്ടെ ഏതെങ്കിലും ഭരണകക്ഷി എം എൽ എ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ ഇതുപോലൊരു ആരോപണം മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ടോ മുഖ്യമന്ത്രിക്കെതിരെ ഉന്നയിച്ചത് ഞങ്ങൾ മുഖ്യമന്ത്രി മാറണമെന്ന് ആവശ്യപ്പെടും പിന്നെ എന്താ അജിത് കുമാര് അല്ല ഉണ്ടാവില്ലല്ലോ പുതിയ മുഖ്യമന്ത്രി വന്ന ആദ്യം അതിനർത്ഥം അതിനർത്ഥം ഈ ആരോപണം ശരിവയ്ക്കുന്നല്ലേ അതിനർത്ഥം മുഖ്യമന്ത്രി മാറിയാൽ ഈ ആരോപണം ശരിയാണെന്നല്ലേ അപ്പൊ അല്ല ഞാൻ അവർക്കെതിരായി സി ബി ഐ അന്വേഷിക്കണമെന്ന് പറഞ്ഞു സി ബി ഐ അന്വേഷിക്കുന്ന ആള് ക്രമസമാധാന ചുമതല ഞാൻ പറയും ഇല്ലില്ല ഞങ്ങൾ അത്തരം കാര്യങ്ങളൊന്നും ആലോചിച്ചിട്ടില്ല അങ്ങനെ അങ്ങനെയുള്ള ഒരു കാര്യം ഞങ്ങൾ ആലോചിച്ചിട്ടില്ല ഒരു കാര്യം ഞങ്ങൾ ആലോചിച്ചിട്ടില്ല അതൊക്കെ ഞങ്ങള് അതൊന്നും ആലോചിക്കേണ്ട സമയല്ലത് ഇത് തെറ്റാണെങ്കിൽ ഇതാണ് മുഖ്യമന്ത്രിയാണ് പറയേണ്ടത് അൻപർ ഉന്നയിച്ച ഭരണകക്ഷി എം എൽ എ ഞാനാണെങ്കിൽ പറയാം അടിസ്ഥാനരഹിതമാണ് പ്രതിപക്ഷം ഉന്നയിച്ചതാണ് അടിസ്ഥാനരഹിതമായ ആരോപണം എന്ന് പറയാം ഞാൻ മുഖ്യമന്ത്രിയോട് വെല്ലുവിളിച്ച കൂട്ടത്തിൽ ചോദിക്കുന്നു മുഖ്യമന്ത്രി ഈ അന്വർ ഉന്നയിച്ച കാര്യം അടിസ്ഥാനരഹിതമാണ് ഇതിലൊരു കാര്യമില്ല എന്ന് പറയാൻ അയാൾക്കെതിരായി നടപടിയെടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ അല്ലല്ലോ മൂന്ന് നാല് ദിവസമായല്ലോ അന്വർക്ക് തുടങ്ങിയിട്ട് ഒരാക്ഷരം പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടോ ഏ പറഞ്ഞു അപ്പൊ ആരോപണത്തിൽ കഴമ്പുണ്ട് ഒരു ഭരണകക്ഷി എം എൽ എ വന്നിട്ട് മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം ഉന്നയിച്ചപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞത് പരിശോധിക്കുന്ന അതിന്റെ അർത്ഥം അതിന്റെ അകത്ത് എന്തോ ഉണ്ടെന്നല്ലേ എന്തോ ഉണ്ടെന്നല്ലേ എന്നിട്ട് ഈ മുഖ്യമന്ത്രി തന്നെയാണ് അതിനെപ്പറ്റി അന്വേഷിക്കണ് ഈ മുഖ്യമന്ത്രി അന്വേഷിക്കേണ്ട സി ബി ഐ അന്വേഷിക്കണ്ടേ ധൈര്യം ഉണ്ടെങ്കിൽ സി ബി ഐക്ക് കൊടുക്കും പറഞ്ഞു അതെ ഇന്നലെ കൃത്യമായിട്ട് ഇന്നലെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട് ഇനി മറുപടി വന്നു അത് നിങ്ങൾ ഇതിന്റെ അകത്ത് വെള്ളം ചേർക്കും വേണ്ട നിങ്ങൾ ഇതിന്റെ അകത്ത് ഒരു വെള്ളം ചേർക്കണ്ട ഈ വിഷയത്തിൽ വെള്ളം ചേർക്കാൻ വേണ്ടിട്ട് ഒരു ശ്രമവും നടത്തണ്ട അതിനൊക്കെയുള്ള കൃത്യമായ മറുപടി കൊടുത്തിട്ടുണ്ട് ഞാനല്ലല്ലോ നടപടി എടുത്ത കെ പി സി പ്രസിഡന്റ് അവിടെ ചോദിച്ചതാണ് അത് അറിയില്ല ഞാൻ ഇത് ഡൈലൂട്ട് ചെയ്യണ്ട ഈ വിഷയം അതിനാണല്ലോ കൊണ്ടുവന്നത് അതിനാണല്ലോ കൊണ്ടുവന്ന്